ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗവും തുടർ പ്രവർത്തനങ്ങളുടെ ആസൂത്രണ യോഗവും നടന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുമേഷ് എൻഎസ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ രത്നകുമാരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജോൺ മാസ്റ്റർ, ബിന്ദുമോൾ എന്നിവർ സംസാരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം medical officer in charge doctor Merin T Jerome ആമുഖ പ്രഭാഷണവും ഹെൽത്ത് ഇൻസ്പെക്ടർ സി.വി. അജയകുമാർ വിഷയാവതരണവും നടത്തി. മെയ് 18-നകം തന്നെ പഞ്ചായത്തിലെ 13 വാർഡുകളിലെയും വാർഡ് തല ആരോഗ്യ ശുചിത്വ സമിതി യോഗങ്ങൾ പൂർത്തിയാക്കാൻ യോഗം തീരുമാനിച്ചു. മെയ് 23-നകം സ്ഥാപനങ്ങളുടെയും പൊതുസ്ഥലങ്ങളുടെയും ശുചീകരണവും പറമ്പുകളിലും നിർമ്മാണ സ്ഥലങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനും യോഗം തീരുമാനിച്ചു. മെയ് 16-ന് ദേശീയ ഡെങ്കിപ്പനി ദിനാചരണത്തോടനുബന്ധിച്ച് ഉറവിട നശീകരണ പ്രവർത്തനങ്ങളുടെ മാസ് ക്യാമ്പയിൻ നടത്തും. ആശുപത്രികൾ, ഗാർഹിക പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ അണുനശീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനും ഈഡിസ് കൊതുക് സാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ ജനപങ്കാളിത്തത്തോടെ സംയോജിത കൊതുകു നിയന്ത്രണ പ്രവർത്തനങ്ങൾ നടത്തുവാനും യോഗത്തിൽ തീരുമാനമായി. മെയ് 21-ന് ഹെൽത്തി കേരള ശുചിത്വ പരിശോധനയും മെയ് 29 മുതൽ ജൂൺ 10 വരെ ജലശുദ്ധീകരണ ബോധവൽക്കരണ പരിപാടിയും ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരണവും നടത്തും. പൊതുജനാരോഗ്യ നിയമങ്ങളെ സംബന്ധിച്ച് ആദ്യഘട്ട ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം നിയമലംഘനം തുടരുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കും. യോഗത്തിൽ പഴഞ്ഞി സാമൂഹികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ കെ.യു. ജയശ്രീ സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി വൃന്ദ നന്ദിയും പറഞ്ഞു. CCTV news, Kunnamkulam.